Friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് സിക്സ്ത് സ്റ്റാൻഡേർഡിലെ ഹിന്ദിയിലെ ഫസ്റ്റ് ചാപ്റ്ററാണ്. ഫസ്റ്റ് ചാപ്റ്റർ നമുക്ക് എന്താ കൂട്ടുകാരൊരു കവിതാ ഭാഗമാണല്ലേ നൽകിയിട്ടുള്ളത്. എന്താണ് കവിതയുടെ പേര്? യെസ്, നീലി ചിടിയ. നീലി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നീല നിറമല്ലേ, ബ്ലൂ കളറല്ലേ. Then ചിടിയ എന്ന് പറഞ്ഞാൽ എന്താണ്? യെസ്, എല്ലാ കൂട്ടുകാർക്കും അറിയാം എന്താണ് പക്ഷി. ചിടിയ എന്ന് പറഞ്ഞാൽ എന്താണ്? പക്ഷി, ബേർഡ് എന്ന മീനിങ് ആണല്ലേ. Then കവിയുടെ പേരെന്താ കൂട്ടുകാരെ? നോക്കൂ, ഹരിവംശറായ് ബച്ചൻ. ഹരിവംശറായ് ബച്ചൻ. ഓക്കെ, ഇനി നമുക്ക് കവിത വായിച്ചു നോക്കാം. നീലെ ആസ്മാൻ സേ ഉത്തരി നീലി ഏക് നിറാലി ചിടിയ ഗാത്തി ഉഡ്നെ വാലി ചിടിയ ഉടുത്തി ഗാനെ വാലി ചിടിയ. എന്താണ്? നീലെ ആസ്മാൻ സേ ഉദരി, നീല ആകാശത്ത് നിന്ന് ഇറങ്ങി വരുന്ന അല്ലേ. നീലെ ആകാശം അല്ലേ. നീലെ ആസ്മാൻ എന്ന് പറഞ്ഞാൽ ആകാശമാണല്ലേ. ആസ്മാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആകാശം. ആസ്മാൻ ആകാശം. നീലെ ആസ്മാൻ സേ ഉദരി, നീല ആകാശത്ത് നിന്ന് ഇറങ്ങു വരുന്ന നിരാലി, നീലി ഏക്ക് നിരാലി ചിടിയ. നിരാലി മീൻസ് യെസ് വിചിത്രമായ അല്ലെങ്കിൽ അതുല്യമായ എന്നൊക്കെ മീനിങ് ആണ് വരുന്നത്. എന്താണ്? അതുല്യമായ. ഓക്കെ, അതുല്യമായ. നീലി ഏക്ക് നിരാലി ചിടിയ, ഒരു നീല നിറത്തിലുള്ള ഒരു വിചിത്രമായ അല്ലെങ്കിൽ അതുല്യമായ ഒരു പക്ഷി. ഗാത്തി ഉഡ്നെ വാലി ചിടിയ. ഗാത്തി മീൻസ് പാട് അല്ലേ. ഉഡ്ന മീൻസ് എന്താണ്? പറക്കുക. അപ്പം പാടി പറന്നു പോകുന്ന പക്ഷി. Then ഉടുത്തി ഗാനേ വാലി ചിടിയ എന്ന് പറഞ്ഞാൽ പറന്ന് പാടുന്ന പക്ഷി, പറന്നുകൊണ്ട് ആ പാടുന്ന പക്ഷി. ഉടുത്തി ഗാനേവാലി ചിടിയ. അപ്പോൾ കൂട്ടുകാരെ, ചിത്രമേ ചിത്രമേ ചിടിയാക്ക രംഗ് ക്യാ ഹേ? യെസ് സോറി, ചിടിയാക്ക രംഗ് ഹായേ. കവിതയിൽ എന്താണ് ചിടിയുടെ കളർ എന്ന് പറഞ്ഞിട്ടുള്ളത്? അത് നീലയാണല്ലേ. ചിടിയാക്ക രംഗ് ക്യാ ഹേ? നീല. Then ചിടിയ കഹാം ഹേ? ചിടിയ എവിടെയാണ് കൂട്ടുകാരെ? യെസ്, നമുക്കറിയാം എവിടെയാണ്, ആകാശത്തല്ലേ. ആസ്മാൻ സേ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ എവിടെയാണ്? ആസ്മാൻ മേ. Then ചിടിയ ക്യാ കർത്തി ഹേ? ചിടിയ എന്ത് ചെയ്യുന്നതാണ് കവി ഇവിടെ പറയുന്നത്? യെസ്, ഉടുത്തി ഹേ, പറക്കുന്നല്ലേ. പ്രതി എന്താണ് ഉത്തരം? ആ ഉടുത്തി ഹേ. ചിടിയ ക്യാ കർത്തി ഹേ? ചിടിയ ഉടുത്തി ഹേ, ചിടിയ പറക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ നാല് ലൈൻസ് മനസ്സിലായല്ലോ. ഓക്കെ, നെക്സ്റ്റ് ഫോർ ലൈൻസ് നോക്കാം. Is ഫുനഗി സേ ഉസ് ഫുനഗി പർ ഉടുക്കർ ജാനെ വാലി ചിടിയ. Is ഫുനഗി സേ ഉസ് ഫുനഗി പർ എന്ന് പറഞ്ഞാൽ ആ ഈ മരത്തിൻ്റെ ശാഖയിൽ നിന്ന് അടുത്ത മരത്തിൻ്റെ ശാഖയിലേക്ക് അല്ലേ. ശാഖ, ഫുനഗി എന്ന് പറഞ്ഞാൽ എന്താണ്? ശാഖ. ഓക്കെ, സേ ഉസ് ഫുനഗി പർ, അതായത് ഈ മരത്തിന്റെ ശാഖയിൽ നിന്ന് അടുത്ത മരത്തിന്റെ ശാഖയിലേക്ക് ഉടുക്കർ ജാനേവാലി ചിടിയ, പറന്നു പോകുന്ന പക്ഷി. ഇൻ പത്തോമേം ഉൻ പത്തോമേം ചിപ്പുക്കർ ഗാനേവാലി ചിടിയ, ഈ പത്തകളിലും, അതായത് പത്ത് മീൻസ് ഇലകളല്ലേ, ഇൻ പത്തോമേം ഈ ഇലകളിലും അടുത്ത മരത്തിന്റെ ആ ഇലകളിലും അല്ലേ, ഇൻ പത്തോമേം ഉൻ പത്തോമേം ഈ ഇലകളിലും ആ ഇലകളിലും ചിപ്പുക്കർ ഗാനേവാലി ചിടിയ, ഒളിച്ചിരുന്ന് പാട്ടുപാടുന്ന പക്ഷി. ചിപ്പുക്കർ ഗാനെ മീൻസ് ഒളിച്ചിരുന്ന് പാടുക അല്ലേ, ആ ഒളിച്ചിരുന്ന് പാട്ടുപാടുന്ന പക്ഷി. Then പർ ഫടുകാക്കർ നീചെ ആക്കർ ദാനാ ഗാനേ വാലി ചിടിയ. പർ എന്ന് പറഞ്ഞാൽ എന്താണ്? പങ്ക്, ചിറകില്ലേ? പർ എന്ന് പറഞ്ഞാൽ എന്താണ്? ചിറക്. ഓക്കെ, എന്താണ് അർത്ഥം? ചിറക്. ഫടുകാക്കർ ചിറക് വിരുത്തിയിട്ട് നീചെ ആക്കർ താഴെ വന്ന്, ദാന മീൻസ് എന്താണ് കൂട്ടുകാരെ? ദാന എന്ന് പറഞ്ഞാൽ ധാന്യമാണല്ലേ. ദാന എന്താണ്? ധാന്യം. ദാന ഗാനേവാലി ചിടിയ, ധാന്യം തിന്ന് ആ തിന്ന് എന്ത് ചെയ്യുക? പറക്കുന്ന പക്ഷി. ദാനാഗാക്കർ പർ ഫടുഗാക്കർ ജഡ് ഉഡ്ജാനേവാലി ചിടിയ. ഗാ ദാനാഗാക്കർ ധാന്യം കഴിച്ചിട്ട് പർ ഫടുഗാക്കർ ചിറക് വരുത്തിയിട്ട് എന്ത് ചെയ്യാണ്? ജഡ് ഉഡ്ജാനേവാലി ചിടിയ, പെട്ടെന്ന്, ജഡ് മീൻസ് പെട്ടെന്ന്. ഓക്കെ, പെട്ടെന്ന് പറന്നു പോകുന്ന പക്ഷി ജഡ് ഉഡ്ജാനേവാലി ചിടിയ. അപ്പൊ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അപ്പൊ ചിടിയ എന്ത് ചെയ്യുന്നത് കൂട്ടുകാരെ? ആ ചിടിയ എന്ത് ചെയ്യാണ്? പർഫടുകാക്കർ അല്ലേ, അതായത് അതിന്റെ ചിറകുകൾ വിരുത്തി താഴെ വന്ന് ധാന്യം കഴിച്ചിട്ട് പറന്നു പോകുന്ന പക്ഷി. ഇപ്പൊ ചിടിയ ചിപ്പക്കർ ചിപ്പക്കർ ക്യാ ഗാത്തി ഹേ നമ്മൾ പറഞ്ഞു അല്ലേ, എന്താണ് ഗാത്തി ഹേ. ഓക്കെ, then എന്താ നീ ചിടിയ കൈസെ നീചെ ആത്തി ഹേ, താഴേക്ക് എങ്ങനെയാണ് വരുന്നത്? പർ ഫഡ്ഗാക്കർ അല്ലേ, ചിറക് ഇങ്ങനെ ആ വിട വിരുത്തിയിട്ടല്ലേ വരിക. യെസ്, ചിടിയ നീചെ ആക്കർ ക്യാ കർത്തി ഹേ, താഴെ വന്നിട്ട് പക്ഷി എന്താ ചെയ്യുന്നത്? ദാനാഗാത്തി ഹേ, ധാന്യം കഴിക്കുന്നു. ചിടിയ കൈസെ ഉഡ്ജാത്തി ഹേ, എങ്ങനെയാ പറക്കുന്നത്? ജഡ് സേ, പെട്ടെന്ന് പറന്നു പോവല്ലേ. ആൻസർ എന്താണ്? ജഡ് സേ. ചിടിയ ക്യോം ജഡ് സേ ഉഡ്ജാത്തി ഹേ, എന്തുകൊണ്ടായിരിക്കും കൂട്ടുകാരെ ആ ഈ ചിടിയ പെട്ടെന്ന് പറന്നു പോകാനുള്ള കാരണം? ചിടിയ ക്യോം ജഡ് സേ ഉഡ്ജാത്തി ഹോഗി, ആ എന്തായിരിക്കാം? മറ്റുള്ളവരെ ഭയന്നിട്ടാവുമല്ലേ, ദൂസരോം കോ ഡർ സേ, മറ്റുള്ളവരെ പേടിച്ചിട്ട്. അപ്പൊ ഈ നാല് വരികൾ മനസ്സിലായല്ലോ. ഓക്കെ.
Then നോക്കാം, is Dali say ഉസ് ഡാലി പർ ഉഡ് ഉഡ് ജാനേ വാലി ചിടിയ. ഈ മരത്തിന്റെ ശാഖയിൽ നിന്ന് ആ മരത്തിന്റെ ആ ശാഖയിലേക്ക് ഉഡ് ഉഡ് ജാനേ വാലി ചിടിയ, പറന്ന് പറന്ന് പോകുന്ന പക്ഷി. ലാഖ് ബുലാവു ലേക്കിൻ മേരെ പാസ് ന ആനേ വാലി ചിടിയ. ലാഖ് മീൻസ് ലക്ഷം, അതായത് ബുലാവു മീൻസ് വിളിക്കുക അല്ലേ. ആ ലാഖ് ബുലാവും എന്നിവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരുപാട് തവണ വിളിച്ചിട്ടും മേരെ പാസ് ന ആനേ വാലി ചിടിയ, എന്റെ അടുത്തേക്ക് വരാത്ത പക്ഷി, എന്റെ അടുത്തേക്ക് വരാത്ത പക്ഷി. അപ്പം എന്താ ഇവിടെ പറയുന്നത്? Is Dali say ഉസ് ഡാലി പർ ഉഡ് ഉഡ് ജാനേ വാലി ചിടിയ ലാഖ് ബുലാവും ലേക്കിൻ മേരെ പാസ് ന ആനേ വാലി ചിടിയ. അപ്പം എന്താണ് ചിടിയ ചെയ്യുന്നത്? ചിടിയ കഹാം സേ കഹാം ജാതി ഹെ, എവിടെ നിന്ന് എവിടേക്കാണ് പോകുന്നത്? യെസ്, is ചിടിയ is Dali say ഉസ് ഡാലി പർ ഉഡ് ജാതി ഹെ. ഈ മരത്തിന്റെ ശാഖയിൽ നിന്ന് അടുത്ത മരത്തിന്റെ ശാഖയിലേക്ക് പറക്കുന്നല്ലേ. Then ചിടിയ കൈസേ ജാതി ഹേ, ചിടിയ എങ്ങനെയാണ് പറക്കുന്നത്? കൈസെ എങ്ങനെയാണ് പോകുന്നത്? പറന്നിട്ടല്ലേ. യെസ്, നെക്സ്റ്റ് ലൈനിൽ പറയുന്നുണ്ട് ഉഡ് ഉഡ് ജാനേ വാലി ചിടിയ. എന്താണ്? ചിടിയ ഉഡ് ജാതി ഹേ, ചിടിയ പറന്നു പോകുന്നു. കവി ചിടിയാക്കോ കിത്തിനെ ബാർ ബുലാത്താ ഹേ. ചിടി ചിടിയെ പക്ഷിയെ കവി എത്ര തവണയാണ് വിളിക്കുന്നത്? തേർഡ് ലൈൻ നോക്കൂ, ലാഖ് ബുലാവു അല്ലേ, ലക്ഷം തവണയല്ലേ. അപ്പം ലാഖ് ബാർ ലക്ഷം തവണ. ചിടിയ ക്യാ ന കർത്തി ഹേ, ചിടിയ എന്താ ചെയ്യുന്നത്? പാസ് ന ആത്തി ഹേ, അടുത്തേക്ക് അവരുടെ അടുത്തേക്ക് വരുന്നുണ്ടോ? ഇല്ല. പാസ് ന ആത്തി ഹേ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ നാല് ലൈൻസിൽ പറയുന്നത്. ഓക്കെ, then നോക്കാം. नीले आसमान से उतरी नीली एक निराली चिड़िया, गाती उड़ने वाली चिड़िया, उड़ती गाने वाली चिड़िया. ഈ four lines first four lines ആണല്ലേ. ഓക്കെ, അപ്പോൾ നീലാകാശത്ത് നിന്ന് ഇറങ്ങി വരുന്ന നീലി ഏക് നിരാലി ചിടിയ, നീല നിറത്തിലുള്ള ഒരു അതുല്യമായ പക്ഷി. ഗാത്തി ഉടനെ വാലി ചിടിയ, പാടി പറക്കുന്ന പക്ഷി. ഉടുത്തി ഗാനേ വാലി ചിടിയ, പറന്ന് പാടുന്ന പക്ഷി. ഓക്കെ, അപ്പോൾ ഈ പോയത്തിൽ എന്താ പറയുന്നത് കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം?
ആക്ടിവിറ്റി നോക്കാം. നമൂനയ്ക്ക് അനുസാർ വാക്യ ബനായേം. എന്താണ്? മാതൃകയനുസരിച്ച് വാക്യം നിർമ്മിക്കാനാണല്ലേ. ഫസ്റ്റ് ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടല്ലേ. എന്താ അവിടെ താഴെ എഴുതിയിരിക്കുന്നു നോക്കൂ, ചിപ്കർ ഗാന. The next പാസ്ന ആന. തേർഡ് പിക്ചർ എന്താണ്? ജഡ് ഉഡ്ജാന. ലാസ്റ്റ് ദാന ഗാന. Then ഒരു എക്സാമ്പിളും കൊടുത്തിട്ടുണ്ട്, ചിടിയ ചിപ്കർ ഗാത്തി ഹേ. ഫസ്റ്റ് പിക്ചറിൽ എന്താണ് എഴുതിയിട്ടുള്ളത്? ചിപ്കർ ഗാന. അതിന് നമ്മൾ എങ്ങനെയാണ് മാറ്റി എഴുതിയത് നോക്കൂ, ചിടിയ ചിപ്കർ ഗാത്തി ഹേ. നെക്സ്റ്റ് പിക്ചറിൽ പാസ് ന ആന എന്നാണല്ലേ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് എങ്ങനെ എഴുതാം? ചിടിയ പാസ് ന ആത്തി ഹേ. എങ്ങനെയാണ്? ചിടിയ പാസ് ന ആത്തി ഹേ. Then ജഡ് ഉഡ്ജാന എന്ന് നൽകിയിട്ടുണ്ടല്ലേ. അത് നമുക്ക് എങ്ങനെ എഴുതാം കൂട്ടുകാരെ? യെസ്, ചിടിയ ജഡ് ഉഡ് ജാത്തി ഹേ. Then last പിക്ചറിൽ ദാന ഗാന, ചിടിയ ദാന ഗാത്തി ഹേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? യെസ്, ഇതുപോലെ സെൻറ്റൻസ് മേക്ക് ചെയ്ത് എഴുതുക. ഓക്കെ, then സമാൻ അർത്ഥമുണ്ടേയും പത്തേ വരെയും സമാന അർത്ഥം കണ്ടെത്തി നിങ്ങൾ എന്ത് ചെയ്യണം? പത്തേ വരെ ഇലകൾ നിറയ്ക്കാനാണല്ലേ പറഞ്ഞിട്ടുള്ളത്. നോക്കൂ, ജൽദി. ജൽദി എന്ന സെയിം മീനിങ് വരുന്ന വേർഡ് ഏതാണ്? ജൽദി. നമുക്കറിയാം പെട്ടെന്ന് എന്നാണല്ലേ. അപ്പോൾ ഏതാണ്? ജഡ് ആണല്ലേ. ഏതാണ്? ജൽദി, ജഡ്. Then പങ്ക് എന്ന് കൊടുത്തിട്ടുണ്ട്. പങ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പറഞ്ഞു, കവിതയിൽ പറഞ്ഞു. എന്താണ്? ആ പർ അല്ലേ, ചിറക്. എന്താണ്? ചിറക്, പർ. Then ഡാലി നമുക്കറിയാം മരത്തിൻ്റെ കൊമ്പല്ലേ. അത് ഏതിനാ, ഏത് വേർഡ് അവിടെ കവിതയിൽ ഉപയോഗിച്ചിട്ടുള്ളത്? അതെ, ഫുനഗി. Then പക്ഷി, യെസ്, സിമ്പിൾ അല്ലേ, ചിടിയ. Then അനോഖ എന്ന് പറഞ്ഞാൽ അതുല്യമായ. സെയിം മീനിങ് വരുന്ന വേർഡ് ഏതാണ്? യെസ്, നിരാലി. Then Akash, Akash ഏതാണ്? ആസ്മാൻ. ആകാശ്, ആസ്മാൻ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക നിങ്ങൾ ഈ വേർഡ്സ് ഒക്കെ എന്ത് ചെയ്യുക? ഈ പത്തേലെ ഇലകളിൽ എഴുതുക. ഓക്കെ, the next activity നോക്കാം. പങ്ക്തിയാം ടൂണ്ടേം ലിഖേം, വരികൾ കണ്ടെത്തി എഴുതാനാണല്ലേ. ചിടിയ എക് ഡാലി സെ ദൂസരി ഡാലി പർ ഉഡ് ജാത്തി ഹെ. ഈ മീനിങ് വരുന്ന വരികൾ ഇതിലേതാണ്? ചിടിയ ഏക് ഡാലി സെ ദൂസരി ഡാലി പർ ഉഡ് ജാത്തി ഹെ. ചിടിയ ഒരു മരത്തിൻ്റെ കൊമ്പിൽ നിന്ന് ആ മറ്റൊരു മരത്തിൻ്റെ കൊമ്പിലേക്ക് പറക്കുന്നു. ഇതേ വരികൾ ഏതാണ്? കവിതയിൽ വരുന്ന വരികൾ ഏതാണ് കൂട്ടുകാരെ? ഏതാണ് വരികൾ? യെസ്, നമുക്കറിയാമല്ലേ, നമ്മൾ കവിതാ ഭാഗത്ത് പഠിച്ചതാണ്. കവിതയിൽ നിന്ന് കണ്ടെത്തിയോ കൂട്ടുകാരെ? യെസ്, ഏതാണ്? Is ഫുനഗി സേ ഉസ് ഫുനഗി പർ ഉഡ്കർ ജാനേ വാലി ചിടിയ അല്ലേ. Then ചിടിയ ലോഗോം കെ പാസ് നഹി ആത്തി ഹെ. ഈ ആശയം വരുന്ന വരികൾ ഏതാണ്? യെസ്, ഏതാണ് കൂട്ടുകാരെ? ആ ലാഖ് ബുലാവുൻ ലേക്കിൻ മേരെ പാസ് ന ആനേ വാലേ ചിടിയ. Then ചിടിയ പത്തോമേം ചിപ്കർ ഗാത്തി ഹെ. ചിപ്കർ ഗാത്തി ഹെ അതേതാണ്? യെസ്, ഇൻ പത്തോമേം ഉൻ പത്തോമേം ചിപ്കർ ഗാനേ വാലി ചിടിയ. വരികൾ നിങ്ങൾ എന്ത് ചെയ്യുക? കവിതയിൽ നിന്ന് എടുത്തെഴുതുക. Then ചിടിയ ദാനാ ഗാക്കർ ജൽദി ഉഡ് ജാത്തി ഹെ. ഏതാണ്? ആ പർ ഫഡ്ഗാക്കർ നീച്ചെ ആക്കർ ദാന ഗാനേ വാലി ചിടിയ. എളുപ്പമല്ലേ ഈ വരികൾ? എന്ത് ചെയ്യുക? നിങ്ങൾ കവിതയിൽ നിന്നെടുത്ത് എഴുതിയാൽ മതി. Then കവിതാസെ ചുനിക്കർ ലിഖേ ഉഡ്നേ വാലി, ഇതുപോലുള്ള വേർഡ്സ് നമ്മളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഏതൊക്കെ എഴുതാം? ഉഡ്നേ വാലി. നെക്സ്റ്റ് നമുക്ക് ഏത് എഴുതാം? ഓക്കെ, നെക്സ്റ്റ് എഴുതാം ഗാനേ വാലി, then ജാനേ വാലി, പിന്നെ ഗാനേ വാലി, ജഡ് ജാനേ വാലി, പസ് ന ആനേ വാലി. നമ്മൾ ഗാനേവാലി രണ്ട് വട്ടം പറഞ്ഞല്ലേ? ഏതാണ് ഫസ്റ്റ് ഗാനേവാലി? ഏതാണ്? പാട് അല്ലേ. Then ജാനേവാലി, ഗാനേവാലി ഒരു വട്ടം കൂടി നമ്മൾ എഴുതുന്നുണ്ട്. ഏതാണ് ആ ഗാനേവാലി? നിങ്ങൾക്ക് മനസ്സിലായല്ലോ? യെസ്, കഴിക്കുക എന്ന മീനിങ് ആണല്ലേ. ഓക്കെ, ജഡ് ജാനേവാലി, പാസ് ന ആനേവാലി. ഇതുപോലുള്ള വേർഡ്സ് നിങ്ങൾ കണ്ടെത്തി എഴുതുക. Then ഊപ്പർ കെ നമൂനയ്ക്ക് അനുസാർ ശബ്ദ ബനായേ പി ദേഖ് ബി കർ. ഈ വേർഡ്സ് ആണല്ലേ നൽകിയിട്ടുള്ളത്. അപ്പോൾ മുകളിൽ എഴുതിയ പോലെ നമ്മളോട് എഴുതാനാണ് പറഞ്ഞത്. പി നമുക്ക് എങ്ങനെ എഴുതാം? യെസ്, പീനേവാലി എന്ന് എഴുതാം അല്ലേ. Then ദേഖ്നെ വാലി, ദേക്ക് വെച്ചിട്ട് ദേഖ്നെ വാലി. Then beak വെച്ചിട്ട് എങ്ങനെ എഴുതും? ബീക്നെ വാലി. Then കർ കർണേ വാലി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഇതുപോലെ എഴുതുക. എളുപ്പമാണല്ലോ ഈ പ്രവർത്തനങ്ങളൊക്കെ. ഓക്കെ, then പങ്ക്തിയാം ചോടേ. നീലെ ആസ്മാൻ സെ ഉദരി നീലി ഏക് നിറാലി ചിടിയ ഗാത്തി ഉഡ്നെ വാലി ചിടിയ ഉടുത്തി ഗാനെ വാലി ചിടിയ. Then നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? പങ്ക്തികൾ, വരികൾ എഴുതാനാണല്ലേ. ഇവിടെ ചിത്രത്തിൽ നോക്കൂ, ഗോംസല ബനാന എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ? എന്താണ് അവിടെ? ആ ഗോംസല എന്ന് പറഞ്ഞാൽ കിളിക്കൂടല്ലേ? കിളിക്കൂട് ഉണ്ടാക്കുന്നു. Then പാനി പീന, വെള്ളം കുടിക്കുന്നു. ബാരിഷ് മേ ഭീഗ്ന, മഴയിൽ നനയുന്നു. പ്യാർ കർണ, ബാരിഷ് മേ ഭീഗ്ന, പ്യാർ കർണ സ്നേഹിക്കുക അല്ലേ? ഓക്കെ, അപ്പോൾ എന്താണ്? അപ്പോൾ ഈ കാര്യങ്ങൾ തന്നിട്ടുള്ള ഹിന്റ്സ് എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ കവിതയ്ക്ക് ബാക്കി വരികൾ എഴുതണം അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? യെസ്, ഗോംസലെ ബനാനെ വാലെ ചിടിയ പാനി പീനെ വാലി ചിടിയ. നെക്സ്റ്റ് എഴുതാം, പ്യാർ കർണേ വാലി ചിടിയ പാനി മേ ബീഗ്നെ വാലി ചിടിയ. അപ്പം എങ്ങനെയാണ്? ഗോംസലെ ബനാനെ വാലി ചിടിയ പാനി പീനെ വാലി ചിടിയ പ്യാർ കർണേ വാലി ചിടിയ പാനി മേ ബീഗ്നെ വാലി ചിടിയ. അപ്പോൾ നിങ്ങളും എന്ത് ചെയ്യുക? ഇതുപോലെ കൂടുതൽ വരികൾ കൂട്ടിച്ചേർക്കുക. ഓക്കെ കൂട്ടുകാരെ, then പക്ഷിയോं के ചിത്ര ഇക്കട്ടാ കരയും ഉൻകെ നാം ലിഖേം എക് ആൽബം ബനായം എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. പക്ഷികളുടെ ചിത്രം ശേഖരിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ആൽബം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കൂ. നെക്സ്റ്റ് നമുക്ക് എന്താ നൽകിയിട്ടുള്ളത്? രാഷ്ട്രീയ പക്ഷി ദിവസ് ഫിഫ്ത് ജാനുവരി पंछी आए प्यास बुझाए ആപ്കെ സ്കൂൾ മേ ബി ഐസെ കാര്യക്രം കാ ആയോജൻ കരെ. നിങ്ങളുടെ സ്കൂളിലും ആ ഇതുപോലൊരു പരിപാടി എന്ത് ചെയ്യുക, ആ നടത്താൻ ആലോചിക്കാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയുമായിരുന്നു എന്ത് ചെയ്യുക ഇത് നമ്മൾ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഈ നമ്മൾ ഈ വീഡിയോയിൽ എന്താണ് ഈ കവിതയുടെ മലയാളം എക്സ്പ്ലനേഷനും പറഞ്ഞിട്ടുണ്ട് അല്ലേ? എല്ലാ ആക്ടിവിറ്റീസും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കവിതയുടെ ആശയവും മലയാളത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.